എല്ലാവർക്കും നമസ്കാരം. ജോയ്ഫുൾ സൈക്കിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Joyson-Clinical Psychologist. നമ്മുടെ സമൂഹത്തിലെ പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്കിടയിലെ ലഹരി വസ്തുക്കളുടെ ഉപയോഗം കൂടുന്നതിനെക്കുറിച്ചും അതിനെ മാറുന്ന രീതികളെക്കുറിച്ചും നമ്മൾ പലപ്പോഴും ആശങ്കയോടെ കേൾക്കാറുണ്ട്, അല്ലേ? പണ്ട് കാലത്ത് കേട്ടിരുന്ന കഞ്ചാവും മദ്യവും മാത്രമല്ല, ഇന്ന് പുതിയ പേരുകളിലും രൂപങ്ങളിലും പലതരം ലഹരി വസ്തുക്കൾ സുലഭമായി കൊണ്ടിരിക്കുന്നു എന്ന വാർത്തകൾ പറയുന്നതായും അറിയാം. MDMA, synthetic cannabinoids, ചില ചുമമരുന്നുകളുടെ അല്ലെങ്കിൽ വേദന സംഹാരികളുടെയും ദുരുപയോഗം, ഇങ്ങനെ പലതരത്തിലുള്ള പലതുമായിട്ടുള്ള സബ്സ്റ്റൻസുകൾ. എന്തുകൊണ്ടാണ് ഈ പ്രവണതകൾ ഉണ്ടാകുന്നത്? എന്താണ് അഡിക്ഷൻ അഥവാ ലഹരിയോടുള്ള അടിമത്തം എന്ന് പറയുന്നത്? ഇതിൽ നിന്ന് എങ്ങനെ പുറത്തു കടക്കാം? അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവര് ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് എങ്ങനെ അവരെ സഹായിക്കാനായിട്ട് കഴിയും? ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഈ വിഷയങ്ങളെയൊക്കെ കുറിച്ചാണ്. ലഹരി ഉപയോഗത്തിലെ പുതിയ രീതികൾ, അഡിക്ഷൻ എന്ന അവസ്ഥയുടെ മനഃശാസ്ത്രം, അതിനെ അതിജീവിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഏറ്റവും പ്രധാനമായി ഇതിൽ നിന്ന് പുറത്തു വരാനുള്ള ശാസ്ത്രീയമായ വഴികൾ മുതലായവയ്ക്ക് കുറിച്ചൊക്കെ നമുക്കിന്ന് ചർച്ച ചെയ്യാം. ഇത് നമുക്കും നമ്മുടെ സമൂഹത്തിനും വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടിയാണ്. സോ അധികം വൈകിപ്പിക്കാതെ നമുക്ക് നേരിട്ട് തുടങ്ങാം. മാറുന്ന ലഹരി ഉപയോഗ രീതികൾ, Changing trends in drug use. ആദ്യം എന്തുകൊണ്ടാണ് പുതിയ ലഹരി വസ്തുക്കൾ കൂടുതലായി ഉപയോഗിക്കപ്പെടുന്നത് എന്ന് നോക്കാം. ഒന്നാമതായിട്ട് ലഭ്യത, the accessibility. ഇന്റർനെറ്റും സോഷ്യൽ മീഡിയയും വഴി ഇത്തരം വസ്തുക്കൾ കണ്ടെത്താനും വാങ്ങാനും എളുപ്പമായിരിക്കുക. ചിലപ്പോൾ സാധാരണ മരുന്നുകൾ എന്ന വ്യാജനെ പോലും ഇവ കൈമാറ്റം ചെയ്യപ്പെടുന്നതായി കാണാം. അടുത്തതായിട്ട് തെറ്റായ ധാരണകൾ, മിസ്കൺസെപ്ഷൻസ്. ഇതൊന്നും അഡിക്ഷൻ ഉണ്ടാക്കില്ല, ഒരു തവണ ഉപയോഗിച്ചാൽ കുഴപ്പമില്ല, ഇത് പഠിക്കാൻ അല്ലെങ്കിൽ ഉഷാറാകാൻ നല്ലതാണ് തുടങ്ങിയ തെറ്റായ ധാരണകൾ ചെറുപ്പക്കാർക്കിടയിൽ വളരെയധികം പ്രചരിക്കുന്നതായിട്ട് കാണാം. അടുത്തതായിട്ട് കണ്ടുപിടിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട്, ഡിഫിക്കൽട്ടി ഇൻ ഡിറ്റക്ഷൻ. ചില പുതിയ സിന്തറ്റിക് ലഹരി വസ്തുക്കളും സാധാരണ പരിശോധനകളിലുണ്ടല്ലോ കണ്ടെത്താൻ പ്രയാസമാണ്. ഇത് ഉപയോഗം മറച്ചു വെക്കാനായിട്ട് ഇത് ഉപയോഗിക്കുന്നവരെ സഹായിക്കുന്നുണ്ട്. അടുത്തതായിട്ട് തീവ്രത കൂടിയ ഫലം, ഹൈ പൊട്ടൻസി.
പല പുതിയ രാസവസ്തുക്കളും, ഉദാഹരണത്തിന് സിന്തറ്റിക് കാനബിനോയിഡ്സ്, ചില സ്റ്റിമുലൻസ് മുതലായവ പരമ്പരാഗത ലഹരി വസ്തുക്കളെക്കാളും വളരെ വേഗത്തിലും തീവ്രമായും തലച്ചോറിനെ ബാധിക്കാവുന്നവയാണ്. ഇത് പെട്ടെന്ന് അഡിക്ഷനിലേക്ക് നയിക്കാനായിട്ട് സാധ്യത കൂട്ടുക ചെയ്യുന്നത്. ഈ മാറ്റങ്ങൾ നമ്മൾ തിരിച്ചറിയേണ്ടത് വളരെ പ്രധാനമാണ്. കാരണം ഇത് ലഹരി ഉപയോഗത്തിന്റെ അപകട സാധ്യത വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്താണ് അഡിക്ഷൻ അഥവാ ലഹരിയോടുള്ള അടിമത്തം? ഇത് വെറുമൊരു ദുശീലമോ ഇച്ഛാശക്തിയുടെ കുറവോ അല്ലെങ്കിൽ ധാർമ്മികമായ പരാജയമോ അല്ല. മനഃശാസ്ത്രപരമായും വൈദ്യശാസ്ത്രപരമായിട്ടും അഡിക്ഷൻ ഒരു രോഗമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. തലച്ചോറിനെ ബാധിക്കുന്ന ഒരു ദീർഘകാല രോഗം, എ ക്രോണിക് ബ്രെയിൻ ഡിസീസ്. ഇത് സംഭവിക്കുമ്പോൾ തലച്ചോറിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കണേ? ലഹരി വസ്തുക്കളുണ്ടല്ലോ, നമ്മുടെ തലച്ചോറിലെ റിവാർഡ് സിസ്റ്റം എന്നറിയപ്പെടുന്ന ഭാഗത്തെയാണ് പ്രധാനമായിട്ടും ബാധിക്കുക. ഇത് സന്തോഷം നൽകുന്ന ഡോപ്പമൈൻ പോലുള്ള രാസവസ്തുക്കളുടെ അളവ് കൃത്രിമമായിട്ട് വർദ്ധിപ്പിക്കുക ചെയ്യുന്നത്. അതുകൊണ്ട് ഇവയുടെ തുടർച്ചയായിട്ടുള്ള ഉപയോഗം തലച്ചോറിന്റെ ഘടനയിലും പ്രവർത്തനത്തിലും മാറ്റങ്ങൾ വരുത്തുകയാണ് ചെയ്യുന്നത്. തലച്ചോറ് ആ ലഹരി വസ്തുവിനോട് ആശ്രിതത്വം അഥവാ നമ്മൾ പറയും ഡിപ്പെൻഡൻസ് എന്നൊക്കെ, ആ ഡിപ്പെൻഡൻസ് കാണിക്കാനായിട്ട് പതിയെ അങ്ങ് തുടങ്ങും. ഇനി സബ്സ്റ്റൻസ് യൂസിന്റെ പ്രധാന ലക്ഷണങ്ങൾ എന്താ? നിർബന്ധിത ഉപയോഗം, കമ്പൾസീവ് യൂസ്, ദോഷകരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടെന്ന് അറിഞ്ഞിട്ടും ഉപയോഗിക്കാനുള്ള അടങ്ങാത്ത ആഗ്രഹം. അടുത്തതാണ് നിയന്ത്രണമില്ലായ്മ, ലോസ് ഓഫ് കൺട്രോൾ. ഉപയോഗിക്കുന്ന അളവിലോ സമയത്തിലോ നിയന്ത്രണം നഷ്ടപ്പെടുക. നിയന്ത്രിക്കണമെന്ന് ആഗ്രഹിച്ചാലും അതിന് കഴിയാതെ വരുന്നൊരവസ്ഥ. അടുത്തതായിട്ട് വിഡ്രോവൽ സിംറ്റംസ് അഥവാ പിൻവാങ്ങൽ ലക്ഷണങ്ങൾ. ഉപയോഗം നിർത്തുമ്പോഴോ അല്ലെങ്കിൽ കുറയ്ക്കുമ്പോഴോ ശാരീരികവും മാനസികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. ഉദാഹരണത്തിന് വിറയലുണ്ടാവാം, ഉറക്കമില്ലായ്മ, അമിതമായ ഉത്കണ്ഠ, ദേഷ്യം, ഇറിറ്റബിലിറ്റി മുതലായവയൊക്കെ അനുഭവപ്പെടാം. ഇനി സബ്സ്റ്റൻസുകളോടുള്ള ഒരു സഹിഷ്ണുത അല്ലെങ്കിൽ നമ്മൾ ഇംഗ്ലീഷിൽ വളരെ വ്യക്തമായിട്ട് പറയുന്ന ടോളറൻസ്. ഒരേ ഫലം കിട്ടാനായിട്ട് കാലക്രമേണ കൂടുതൽ അളവിൽ ലഹരി ഉപയോഗിക്കേണ്ടി വരുന്നൊരവസ്ഥ. ആദ്യം കുറച്ചൊക്കെ ഉപയോഗിക്കുമ്പോൾ ലഹരി കിട്ടുകയാണെങ്കിൽ വീണ്ടും വീണ്ടും കൂടുതൽ മാത്രയിൽ ഉപയോഗിച്ചാൽ മാത്രമാണ് മുമ്പ് കിട്ടിയിരുന്ന ആ ഇഫക്റ്റ് കിട്ടാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് കൂടുതൽ അളവിൽ ഡ്രഗ് ഉപയോഗിക്കേണ്ടി വരുന്നൊരവസ്ഥ, ടോളറൻസ് ലെവൽ are increasing. മനസ്സിലാക്കുക, ഇതൊരു തെരഞ്ഞെടുപ്പല്ല. അഡിക്ഷന്റെ ഘട്ടത്തിലെത്തിയാൽ ലഹരി ഉപയോഗിക്കുന്നത് ഒരു വ്യക്തിയുടെ ബോധപൂർവമായിട്ടുള്ള തെരഞ്ഞെടുപ്പല്ല, മറിച്ച് തലച്ചോറിന്റെ മാറ്റങ്ങൾ കാരണം ഉണ്ടാകുന്ന ഒരു നിർബന്ധിത അവസ്ഥയാണ്. അതുകൊണ്ട് മനസ്സ് വെച്ചാൽ നിർത്താമല്ലോ എന്ന് പറയുന്നത് പലപ്പോഴും ഫലപ്രദമല്ലാത്തൊരു കാര്യമാണ്. അവർ മനസ്സ് വെച്ചാൽ അവർക്ക് ശരീരത്തിനെയും ബോഡിയെ ഒന്നും പലപ്പോഴും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായി മാറുക ചെയ്യുന്നത്. നമ്മളത് മനസ്സിലാക്കണം. അല്ലാതെ പണ്ട് അധ്യാപകർ തല്ലിപ്പഴിപ്പിക്കുന്ന പോലെ അല്ലെങ്കിൽ വ്യത്യസ്ത ഒഫീഷ്യൽസ് ഒക്കെ തല്ലിപ്പഴിപ്പിക്കുന്ന പോലെ എന്നും തല്ലിപ്പഴിപ്പിച്ച് തല്ലി മാറ്റാം എന്ന് വിചാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ആരോഗ്യപരമായിട്ടുള്ള രീതിയിലേക്കല്ല പോവുക, മനസ്സിലാക്കുക. ഇനി ഓവർകം ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ എന്താ? അതിജീവനത്തിനുള്ള ബുദ്ധിമുട്ടുകൾ. അഡിക്ഷനിൽ നിന്നുണ്ടല്ലോ പുറത്തു കടക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ പല ബുദ്ധിമുട്ടുകളും ഈ അഡിക്ഷൻ സബ്സ്റ്റൻസ് ഉപയോഗിക്കുന്നവരെ നേരിടേണ്ടതായിട്ട് വരും. അതിലൊന്നാമത്തെ തീവ്രമായ ആസക്തിയാണ് ക്രേവിങ്, ലഹരി ഉപയോഗിക്കാനായിട്ടുള്ള അതിയായ അടക്കാനാവാത്ത ആഗ്രഹം. അടുത്തതായിട്ട് വിഡ്രോവൽ, പിൻവാങ്ങൽ ലക്ഷണങ്ങൾ, ശാരീരികവും മാനസികവുമായിട്ട് ഉള്ള കടുത്ത ബുദ്ധിമുട്ടുകൾ. ഇത് പലപ്പോഴും വീണ്ടും ഉപയോഗിക്കുന്ന ആൾക്കാരെ പ്രേരിപ്പിക്കുക ചെയ്യുന്നത്. വേറെയുള്ള കാര്യമാണ് മാനസികാരോഗ്യ പ്രശ്നങ്ങൾ. വിഷാദം, ഉത്കണ്ഠ തുടങ്ങിയ മറ്റ് മാനസികാരോഗ്യ പ്രശ്നങ്ങൾ പലപ്പോഴും അഡിക്ഷനോടൊപ്പം കാണാറുണ്ട്. അത് നമ്മൾ കോ ഒക്കറിങ് ഡിസോർഡേഴ്സ് എന്നൊക്കെ പറയും. ഇത് മോചനം കൂടുതൽ സങ്കീർണമാക്കുകയാണ് ചെയ്യുന്നത്. അടുത്ത ഘടകമാണ് സാമൂഹിക സമ്മർദ്ദം, സോഷ്യൽ പ്രഷർ. സുഹൃത്തുക്കളിൽ നിന്നോ മറ്റോ ഉള്ള മദ്യം ഉപയോഗിക്കാനോ അല്ലെങ്കിൽ അതുപോലത്തെ വസ്തുക്കളുടെ പാർട്ടിയിൽ പങ്കുചേരാനായിട്ടുള്ള ഇൻവിറ്റേഷൻ, സമ്മർദ്ദങ്ങൾ, ആ പ്രേരണകളൊക്കെ. ഇനി പ്രഷറിൽ ഉപരിയായിട്ട് അല്ലെങ്കിൽ അതിനേക്കാളും ലൈറ്റർ ആയിട്ടുള്ളതാണ് നമ്മൾക്ക് ഉണ്ടാവുന്ന ട്രിഗർ ചെയ്യുന്ന സാഹചര്യങ്ങൾ. ലഹരി ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കുന്ന വ്യക്തികളുണ്ടാവാം, സ്ഥലങ്ങളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മാനസികാവസ്ഥയിലും നമ്മൾ എത്തിച്ചേരാം. മറ്റൊരു കാര്യമാണ് അപകർഷതാബോധവും കുറ്റബോധവും. അഡിക്ഷൻ കാരണം താൻ മോശക്കാരനാണെന്ന ചിന്തയും കുറ്റബോധവും മാറ്റാനായിട്ടും ചിലത് ഉപയോഗിക്കാം. ഇനി വേറൊരു കാര്യമാണ് സമൂഹത്തിന്റെ ഒരു കാഴ്ചപ്പാട്, സ്റ്റിഗ്മ. അഡിക്ഷനെ ഒരു രോഗമായിട്ട് കാണാതെ ഒരു കുറവായി കാണുന്ന സമൂഹത്തിന്റെ മനോഭാവം സഹായം തേടുന്നതിൽ നിന്നും പലരെയും പിന്തിരിപ്പിക്കുന്നതായിട്ടും നമ്മൾ വളരെയധികം ഈയിടെയായിട്ട് കാണുന്നുണ്ട്. ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് മോചനത്തിനുള്ള വഴികൾ പരിചയപ്പെടാം. ശാസ്ത്രീയമായിട്ടുള്ള സമീപനങ്ങൾ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, അതായത് എവിഡൻസ് ബേസ്ഡ് സൊല്യൂഷൻസ് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ബുദ്ധിമുട്ടുകളെല്ലാം അതിജീവിച്ച് ലഹരിയുടെ പിടിയിൽ നിന്നും പുറത്തു വരാനായിട്ട് സാധ്യമാണോ എന്നുള്ള ചോദ്യം നിങ്ങളുടെ മനസ്സിലുണ്ടാവും. തീർച്ചയായിട്ടും സാധ്യമാണ്. അതിന് ശരിയായ ചികിത്സയും പിന്തുണയും അത്യാവശ്യമാണെന്ന് മാത്രം. ശാസ്ത്രീയമായി ഫലപ്രദമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ള ചില വഴികൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. ആദ്യമായി തന്നെ ലക്ഷണങ്ങളെ തിരിച്ചറിഞ്ഞ് സഹായം തേടുക. Recognise signs and seek help early. ലഹരി ഉപയോഗം ഒരു പ്രശ്നമായി മാറുന്നു എന്ന് തോന്നിയാൽ സ്വയമോ പ്രിയപ്പെട്ടവർക്കോ ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കിയ എത്രയും പെട്ടെന്ന് സഹായം തേടുക എന്നതാണ് ഏറ്റവും പ്രധാനം. പെരുമാറ്റത്തിലെ മാറ്റങ്ങൾ, പഠനത്തിലോ ജോലിയിലോ ഉള്ള പിന്നോക്കാവസ്ഥ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ശാരീരിക ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയെല്ലാം സൂചനകളാകാം. ഇപ്പോൾ ഒരു ഡോക്ടറെയോ അല്ലെങ്കിൽ ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെയോ സൈക്യാട്രിസ്റ്റിനെയോ അല്ലെങ്കിൽ ഒരു ലഹരി വിമോചന കേന്ദ്രം, നമ്മൾ പറയും ഡി അഡിക്ഷൻ സെന്റർ എന്നൊക്കെ, അതിനെ നമുക്ക് സമീപിക്കാവുന്നതാണ്. കേരളത്തിലും ഇന്ത്യയിലും സഹായം നൽകുന്ന ഹെൽപ്പ് ലൈനുകളും ലഭ്യമാണ്. അവയെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ ഞാൻ സ്ക്രീനിൽ ചേർക്കാം. നിങ്ങൾക്ക് അവയെ തീർത്തും സമീപിക്കാവുന്നതാണ്.
ഇനി ശാസ്ത്രീയ ചികിത്സാ രീതികളെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഡീടോക്സിഫിക്കേഷനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. ആദ്യമായിട്ട് ആവശ്യമെങ്കിൽ വൈദ്യസഹായത്തോടെ ശരീരത്തിൽ നിന്ന് ലഹരിയുടെ അംശം സുരക്ഷിതമായിട്ട് പുറന്തള്ളുന്ന പ്രക്രിയയാണിത്. അടുത്തതായിട്ട് കൗൺസിലിംഗ് ആൻഡ് സൈക്കോതെറാപ്പി. ലഹരി ഉപയോഗത്തിലേക്ക് നയിച്ച കാരണങ്ങൾ കണ്ടെത്താനും അതിനെ നേരിടാനുള്ള പുതിയ കഴിവുകൾ, അതായത് കോപ്പിംഗ് സ്കിൽസ് പഠിക്കാനും ചിന്താരീതികളിൽ മാറ്റം വരുത്താനും സഹായിക്കുന്ന ചികിത്സാ രീതികൾ, ഉദാഹരണത്തിന് കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പിയും മോട്ടിവേഷൻ എൻഹാൻസ്മെന്റ് തെറാപ്പി മുതലായവയൊക്കെ ഇതിനുള്ള ഉദാഹരണങ്ങളാണ്. ഇത്തരത്തിലുള്ള തെറാപ്പികളിലൂടെ നിങ്ങൾക്ക് മാറ്റം വരുത്താവുന്നതാണ്. അടുത്തതാണ് മെഡിക്കേഷൻ അസിസ്റ്റഡ് ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്. ഇതിലെ ചിലതരം അഡിക്ഷനുകൾക്ക്, ഉദാഹരണം ഓപ്പിയോയിഡ്സ്, ആൽക്കഹോൾ മുതലായവയ്ക്ക് പിൻവാങ്ങൽ ലക്ഷണങ്ങൾ കുറയ്ക്കാൻ, അതായത് വിഡ്രോവൽ സിംറ്റംസ് കുറയ്ക്കാനും ആസക്തി നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ ആസക്തി നിയന്ത്രിക്കാനും സഹായിക്കുന്ന മരുന്നുകൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിങ്ങൾക്ക് ലഭ്യമാക്കാവുന്നതാണ്. ഇനി സബ്സ്റ്റൻസ് യൂസ് ഡിസോർഡറുകൾ മാനേജ് ചെയ്യുന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഒരു വിപ്ലവകരമായിട്ടുള്ള മാറ്റമാണ് സപ്പോർട്ട് ഗ്രൂപ്പുകൾ എന്ന് പറയുന്നത്. ഒരേ പ്രശ്നം അനുഭവിക്കുന്ന ആൾക്കാരുടെ കൂട്ടായ്മകൾ, ഓരോരുത്തരും അവർക്ക് ഉപകാരപ്പെടുന്ന വഴികളും ആശയങ്ങളും പങ്കുവെച്ച് അവരുടെ ബുദ്ധിമുട്ടുകളും വേദനകളും ഷെയർ ചെയ്യുന്ന വളരെ നല്ലൊരു അപ്രോച്ചാണിത്. ഒരു ഗ്രൂപ്പായിട്ടിരുന്നിട്ട് മദ്യം ഉപയോഗിക്കുന്നവരോ മറ്റു മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നവരോ കൂടെ ഇരുന്ന് അവരുടെ പ്രശ്നങ്ങളും വേദനകളും എന്താണ് മദ്യത്തിലേക്ക് നയിച്ച കാരണങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് അതിൽ നിന്നും മാറ്റം വരുത്താനായിട്ട് ശ്രമിക്കുന്ന ഒരു അപ്രോച്ച്. ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾക്ക് ഉദാഹരണമാണ് ആൽക്കഹോളിക് അനോണിമസ് അഥവാ AA, അതുപോലെ തന്നെ നാർക്കോട്ടിക് അനോണിമസ് എന്ന് പറയുന്ന NA മുതലായിട്ടുള്ള ഗ്രൂപ്പുകളൊക്കെ. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാണ് കുടുംബത്തിന്റെയും സമൂഹത്തിൻ്റെതായിട്ടുള്ള പങ്ക്. അഡിക്ഷനിൽ നിന്ന് പുറത്തു വരുന്ന വ്യക്തികൾക്ക് കുടുംബത്തിന്റെ സ്നേഹവും പിന്തുണയും വളരെ പ്രധാനമാണ്. അവരെ കുറ്റപ്പെടുത്താതെ ചികിത്സയോട് സഹകരിക്കാനും പഴയ ജീവിതത്തിലേക്ക് തിരികെ വരാനും അവരെ സഹായിക്കുക. അഡിക്ഷൻ ഉണ്ടല്ലോ, ഒരു രോഗ, അതിനെ മനസ്സിലാക്കി അവരോട് സഹാനുഭൂതിയോടെ പെരുമാറാനായിട്ട് സമൂഹം പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇത് സഹായം തേടാനായിട്ട് ഇത് ഈ സബ്സ്റ്റൻസ് യൂസ് അല്ലെങ്കിൽ ഇതുപോലെയുള്ള അഡിക്ഷനിൽ മുന്നോട്ട് പോകുന്ന ആൾക്കാരെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ ലഹരി ഉപയോഗത്തിന്റെ രീതികൾ മാറുന്നുണ്ടെങ്കിലും അഡിക്ഷൻ എന്നത് തലച്ചോറിനെ ബാധിക്കുന്ന ഒരു രോഗമാണെന്നും അതിന് ഫലപ്രദമായിട്ടുള്ള ചികിത്സ ലഭ്യമാണെന്നും നമ്മൾ മനസ്സിലാക്കി. ഈ യാത്ര ബുദ്ധിമുട്ടേറിയതാണെങ്കിലും ശരിയായിട്ടുള്ള സഹായവും പിന്തുണയും ഉണ്ടെങ്കിൽ ലഹരിയുടെ പിടിയിൽ നിന്ന് മോചനം നേടാനും ആരോഗ്യപരമായിട്ടുള്ള ഒരു ജീവിതം തിരികെ പിടിക്കാനും തീർച്ചയായിട്ടും സാധ്യമാണ്.
ഓർക്കുക, സഹായം തേടുന്നുണ്ടല്ലോ ഒരു കുറവല്ല, അതൊരു ശക്തിയാണ്. മാറ്റം തീർത്തും സാധ്യമാണ്. പ്രതീക്ഷ കൈവിടാതിരിക്കുക. ഇനി ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? അല്ലെങ്കിൽ ഈ വീഡിയോയിൽ നിന്ന് ലഭിച്ച പ്രധാനപ്പെട്ട ഒരു ചിന്ത, അണ്ടർസ്റ്റാൻഡിങ്, ഒരു ആശയം എന്താണ് നിങ്ങൾക്ക്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടി കൂടാതെ താഴെ കമന്റ് ബോക്സിൽ അനോണിമസ് ആയിട്ട് നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ ലൈക്ക് ചെയ്യാം. ഈ സന്ദേശം മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് അവർക്കിത് ഷെയർ ചെയ്തും കൊടുക്കാം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും ചെയ്യാം. നിങ്ങളുടെ പ്രിയപ്പെട്ട ആർക്കെങ്കിലും ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് സഹായം ആവശ്യമുണ്ടെങ്കിൽ ദയവായി ഒരു മാനസികാരോഗ്യ വിദഗ്ധനായിട്ടുള്ള ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ്, സൈക്യാട്രിസ്റ്റ് മുതലായവരെ സമീപിക്കുക. ഹെൽപ്പ് ലൈൻ നമ്പറുകളുടെയും ബന്ധപ്പെടാവുന്ന മറ്റ് സഹായങ്ങളുടെയും വിവരങ്ങൾ ഞാൻ സ്ക്രീനിൽ ചേർക്കുന്നുണ്ട്. പുതിയൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.